നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്ത് അമീർ ഷെയ്ഖ് നവാഫ് അഹമ്മദ് അൽ ജാബിർ അസ്ബാഹിന്റെ നിര്യാണത്തിൽ യു എ ഇയിൽ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ദുഃഖാചരണം പ്രഖ്യാപിച്ചത്. ഇന്നു മുതൽ രാജ്യത്തെ സർക്കാർ വകുപ്പുകൾ, യു എ ഇ എംബസികളിലും നയതന്ത്ര വിഭാഗങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുമെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തു. കുവൈറ്റ് അമീർ Sheikh Nawaf Al Ahmad Jabir Al Sabah വിടവാങ്ങിയതോടെ രാജ്യത്തിന്റെ പുതിയ ഭരണാധികാരിയായി Sheikh Mishal Al Ahmad Al Jaber Al സബാഹിനെ തെരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കിരീടാവകാശി ഷെയ്ഖ് മിഷൽ ആണെന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ എൺപത്തി മൂന്ന് വയസ്സുണ്ട്. ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അൽ സബാഹിന്റെ വിയോഗത്തെ തുടർന്ന് ഇന്നാണ് ഉപപ്രധാനമന്ത്രിയും ക്യാബിനറ്റ് കാര്യ സഹമന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പ്രവാസി മലയാളി യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ചു. ഉനൈസ ടൗൺ സൂക്കിൽ താമസിക്കുന്ന കോഴിക്കോട് പുന്നശ്ശേരി കാക്കൂർ സ്വദേശി രാജനാണ് ഇന്ന് രാവിലെ താമസ സ്ഥലത്ത് വെച്ച് മരിച്ചത്. ഉനൈസയിൽ ടാങ്കർ ലോറിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. മുമ്പ് റിയാദിൽ ജോലി ചെയ്തിരുന്ന രാജൻ രണ്ട് വർഷം മുമ്പാണ് ഉനൈസിലെത്തിയത്. അപ്രതീക്ഷിതമായി ദുബായിലെ മാൾ സന്ദർശിച്ച് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. ജുമൈറയിലെ മെർക്കാറ്റോ മാളിലാണ് ഷെയ്ഖ് മുഹമ്മദ് സന്ദർശനം നടത്തിയത്. ഷെയ്ഖ് മുഹമ്മദ് സന്ദർശിക്കുന്ന വീഡിയോ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ സ്പിന്നിസും സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ കുവൈത്തിൽ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ പൊതുലേലം തിങ്കളാഴ്ച നടക്കും. ജിലീബിലെ വെഹിക്കിൾ ഇമ്പൗണ്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിലാണ് ലേല നടപടികൾ സ്വീകരിക്കുക. പോലീസ് പിടിച്ചെടുത്ത നൂറോളം വാഹനങ്ങളാണ് ലേലം ചെയ്യുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഉടമകൾ തിരിച്ചെടുക്കാത്ത വാഹനങ്ങളാണ് ലേലത്തിൽ വയ്ക്കുന്നത്. കുവൈത്തിൽ റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടി. ശിക്ഷ നൽകുന്നതുൾപ്പെടെയുള്ള നിയമ ഭേദഗതികൾക്ക് കുവൈത്ത് നാഷണൽ അസംബ്ലിയുടെ കീഴിലുള്ള ഇന്റീരിയർ ആൻഡ് ഡിഫൻസ് കമ്മിറ്റി അംഗീകാരം നൽകി. റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്ന വിദേശികൾക്ക് ഒരു വർഷം വരെ തടവും ആയിരം മുതൽ രണ്ടായിരം ദിനാർ വരെ പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യുന്നതാണ് ഈ പുതിയ നിയമ ഭേദഗതികൾ. രാജ്യത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ പൗരത്വമുള്ളവരാണ് അറസ്റ്റിലായത്. കോസ്റ്റ് ഗാർഡ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് നൂറ്റി മുപ്പത്തിയൊൻപത് കിലോഗ്രാം ഹാഷിഷ്, ഇരുപത്തിയേഴ് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത്, അൻപത്തി ഏഴായിരം സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ കണ്ടെടുത്തു. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ജുമേറ ഒന്നിൽ നടത്തിയ ഡ്രൈവറില്ലാ വാഹനത്തിന്റെ പരീക്ഷണയോട്ടത്തിൽ യാത്രക്കാരനായി ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Roads and Transport Authority chairman Mattar Al Tayer, Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al Marri എന്നിവരും വാഹനത്തിലുണ്ടായിരുന്നു. മരുഭൂവൽക്കരണം തടയാൻ ബഹ്റൈനിൽ സൗദി അറേബ്യ പത്ത് ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലാണ് തൈ നടുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു ലക്ഷം തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന് തുടക്കം കുറിച്ചു. റെസ്റ്റോറന്റുകളുടെ തലസ്ഥാനമെന്ന നേട്ടം ഇനി ദുബായ്ക്ക് സ്വന്തം. മുനിസിപ്പാലിറ്റിയുടെ പുതിയ കണക്ക് പ്രകാരം എമിറേറ്റിലെ റെസ്റ്റോറന്റുകളുടെ എണ്ണം ഇരുപത്തി അയ്യായിരം കടന്നു. കരാമയിൽ മാത്രം മൂവായിരത്തിലധികം ഭക്ഷണശാലകളുണ്ടെന്നാണ് അനൌദ്യോഗിക വിവരം. ഇതിൽ ഭൂരിഭാഗവും മലയാളികളുടേതാണ്. എമിറേറ്റിലെ റെസ്റ്റോറന്റുകളിൽ പന്ത്രണ്ട് ശതമാനം എക്സലന്റ് വിഭാഗത്തിൽ വരുന്ന ഏറ്റവും ഉയർന്ന നിലവാരമുള്ളവയാണെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മേധാവി സുൽത്താൻ അൽ തോഹർ പറഞ്ഞു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.